ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ അമ്മയ്ക്ക് ഐ കെയറിലൂടെ കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. അപ്പോൾ ആ റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് അമ്മയുടെ കൈകളിൽ നിന്ന് തന്നെ കേൾക്കാം. ഓക്കെ.
ഞാൻ രണ്ടാഴ്ചയായിട്ട് icare ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്. ഊരവേദനയ്ക്കാണ് ഞാൻ ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ പിന്നെ അത് ഉപയോഗിച്ച ശേഷം എനിക്ക് വളരെ നല്ല മാറ്റങ്ങളുണ്ട്. വേദനയൊക്കെ കുറഞ്ഞു. ബെൽറ്റ് ഇട്ടിട്ടാണ് ഞാൻ നടന്നിരുന്നത്. മൂന്ന് മാസം ഉപയോഗിക്കാൻ പറഞ്ഞു. പക്ഷേ ഇപ്പം ഞാൻ ഊരി വെച്ചിട്ടാണ് പിന്നെ പണികളെല്ലാം ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് ടെൻഷനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ആ ഈ മരുന്ന് കഴിച്ചതിന് ശേഷം ഇപ്പം ഞാൻ മരുന്ന് കഴിക്കാറേ ഇല്ല, ഗുളികയൊന്നും കഴിക്കണില്ല. ഇപ്പം നല്ല മാറ്റമുണ്ട്. ടെൻഷനേ പോയി, ഒരു ബുദ്ധിമുട്ടും, ഒരു ഭാരം ഒഴിച്ചു വെച്ച മാതിരിയാണ് എനിക്ക് മനസ്സിന്. മറ്റ് ഉറക്കമില്ല, നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. എല്ലാം വളരെ ശരിയായിട്ട് നടക്കുന്നു.